നിലമ്പൂർ പാടിക്കുന്ന നഗറിലെ അംഗൻവാടിയുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള നീക്കം തടഞ്ഞ് പ്രദേശവാസികൾ കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പതിനേഴ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനത്തിന് മുൻപ് കെട്ടിടത്തിനുള്ളിൽ വിള്ളൽ കണ്ടതോടെ ഉദ്ഘാടനം നടത്താതെ അടച്ചിടുകയായിരുന്നു കരാറുകാരൻ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് കെട്ടിടം അപകടഭീഷണിയിലാകാൻ കാരണം അന്ന് എൽ ഡി എഫ് കൗൺസിലർമാരുടെ ഇടപെടലിനെയും പരാതിയെയും തുടർന്നാണ് അംഗണവാടി കെട്ടിടം അടച്ചത് ഏതു സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി ഉറപ്പുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമേ ഈ അങ്കണവാടിയിൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയൂ പാടിക്കുന്ന് നഗറിലെ നാൽപ്പതോളം കുട്ടികൾ പഠിച്ചിരുന്ന അങ്കണവാടിയുടെ പുതിയ കെട്ടിടമായിരുന്നു ഇതെന്നും പ്രദേശവാസികൾ പറഞ്ഞു എന്നാൽ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കി അന്നത്തെ കരാറുകാരനെയും അന്ന് പ്രവർത്തിക്കു നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കാൻ ഇപ്പോൾ ഒട്ടിവീഴാറായ അങ്കണവാടി കെട്ടിടത്തിന് ചുറ്റും പുതിയ തറക്കെട്ടി കെട്ടിടത്തിന് ഉറപ്പുവരുത്താനുള്ള ചെപ്പടി വിധിയാണ് ഇപ്പോൾ നഗരസഭാ ഫണ്ടിൽ നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു ഇന്ന് രാവിലെ വേണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തിക്കെത്തിയ തൊഴിലാളിയെ പ്രദേശവാസികൾ തടഞ്ഞു തുടർന്ന് എടുത്ത മണ്ണ് തിരികെ നിക്ഷേപിച്ചു പൂട്ടിയിട്ടിരുന്ന കെട്ടിടത്തിന്റെ പൂട്ടു തകർത്ത് രണ്ടു പ്രാവശ്യം കരാറുകാരൻ കെട്ടിടത്തിനുള്ളിൽ കയറി പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തി നടത്തി വിള്ളൽ മറക്കാൻ ശ്രമിച്ചെന്നും പൂട്ടിക്കിടന്ന അങ്കണവാടിയുടെ പൂട്ടു തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച് അനധികൃതമായി പ്രവൃത്തി നടത്തിയ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു അങ്കണവാടി കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി ജെ എസ് എസിന് തയ്യൽ പരിശീലനത്തിന് കെട്ടിടം വിട്ടു നൽകാനാണ് ലക്ഷ്യമെന്ന് അധികൃതർ പറയുന്നു ഏത് സമയത്തും തകർന്നു വീഴാവുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ചാലേ ആളുകളെ കെട്ടിടത്തിൽ കയറ്റാൻ അനുവദിക്കൂവെന്നും പ്രദേശവാസികളും യുവജന നേതാക്കളും പറഞ്ഞു അന്നത്തെ സി പി എം നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിൽ വ്യാപകമായ അഴിമതികൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇതിന്റെ ഉദ്ഘാടനം തടയുകയും ഇതില് അഴിമതി നടത്തിയവരെയും അതുപോലെ തന്നെ ഇതിൽ പൈസ വാങ്ങിയവരെയും അറസ്റ്റ് ചെയ്യണമെന്നും ഇതിന്റെ ഉദ്ഘാടനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുകയുണ്ടായിരുന്നു അന്ന് യു നേതൃത്വം ഇവിടുത്തെ വാർഡ് കൌൺസിലടക്കം ഇതിൽ അഴിമതി ഉണ്ടെങ്കിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അതുപോലെ തന്നെ ഇതിന്റെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉദ്ഘാടനം നടത്തിയാൽ മതി എന്നും അറിയിച്ചിരുന്നു അതിനുശേഷം സി പി എം ആ ഭരണസമിതിയുടെ കാലയളവ് കഴിയും വരെ ഇതിൽ ഉദ്ഘാടനം നടത്താൻ സമ്മതിച്ചില്ല അതിനുശേഷം ഇടതുവശം ഭരിക്കുന്ന നഗരസഭ അധികാരത്തിൽ വന്നപ്പോൾ ഇത് തുറന്നു കൊടുത്ത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിരന്തര പരിശ്രമങ്ങൾ അതിനുശേഷം അവർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളോ ഇതിന്റെ കേടുപാടുകളോ ചർച്ചയാക്കാതെ ഇത് തുറന്നു കൊടുക്കാനുള്ള പെടാപ്പാടിലായിരുന്നു സി പി നേതൃത്വം ഇന്ന് ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ് ഈ അംഗനവാടി നിലനിൽക്കുന്നത് രണ്ടു പ്രാവശ്യം ഇത് അടച്ചിട്ടിട്ട് കരാറുകാരന്റെ ഉടമസ്ഥതയിലുള്ള ആളുകൾ വന്നുകൊണ്ട് അർദ്ധരാത്രിയിൽ പൂട്ട് പൊളിച്ച് ഇത് വെണ്ടുകീറിയ ഭാഗം തേച്ച് പെയിന്റ് അടിച്ച് മുങ്ങാനുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു അത് നാട്ടുകാർ തടയുകയും ഇത് പൊളിച്ചു പണിത് നാൽപ്പതോളം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് പൊളിച്ചു പടിയണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം ഷുഹൈബ് മുത്തു യൂനസ് പാടിക്കുന്ന് അജ്മേപിച്ചു കെ പി അമീൻ ജംഷി റൈഫുട്ടി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു ഈസ്റ്റ് ലൈവ് നിലമ്പൂർ